ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്, Ragam Textile Ayathil. ഞാൻ വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വരുന്നത്. സൂപ്പർ ഐറ്റമാണ്. ഇതിൻ്റെ എലൈൻ കട്ട് നേരത്തെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനേക്കാൾ സൂപ്പർ ഐറ്റമാണിത്. ഇത് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊൻപത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് X L, double X L, triple X L ഈ രണ്ടളവിലാണ് ഇപ്പോൾ ഈ ഐറ്റം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഈ double X L, triple X L ഒരുപാട് എൻക്വയറി ഉള്ള ഐറ്റമാണ്. നേരത്തെ ഞാനിത് കൊണ്ടുവന്ന് എലൈൻ കട്ട് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയി. പിന്നീട് ഇപ്പോൾ ഇത് രണ്ടാമത് റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്. ഇത് എലൈൻ കട്ടല്ല. അപ്പോൾ എല്ലാവരും ചോദിച്ചു ഇന്ന പോലെ സൈഡ് സ്ലിറ്റ് ഉള്ളത് കൊണ്ടുവരുമെന്ന് പറഞ്ഞു. അപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നതാണിത്. സൈഡ് സ്ലിറ്റ് ആണ്, അടിപൊളി ഐറ്റമാണ്. കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല നല്ല കളേഴ്സുകളാണ് ഇതിനകത്ത് വരുന്നതെല്ലാം. സൂപ്പർ കളേഴ്സുകളാണ്. ഇത് നല്ല ഒരു പാരറ്റ് ഗ്രീൻ ആണ്. നല്ല പാരറ്റ് ഗ്രീൻ അല്ല, ഒരു ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല കളറാണ്. പട്ട് പച്ചയെന്ന് പറയും. കറക്റ്റ് പട്ട് പച്ചയാണ്. സൂപ്പർ കളറാണ്. അതിനകത്ത് ഈ പിന്നെ ഈ മിറർ വർക്കും ഒരു സീക്വൻസ് വർക്കും എല്ലാം കൂടി ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ്. ആ യോക്ക് ഭാഗത്ത് അടിപൊളി ഐറ്റമാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. Double X L, triple X L സൈസിനാണ് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നമ്മൾ ഈ സൈഡ് സ്ലിറ്റാണ് കൊടുക്കുന്നത്. അതിന്റെ ഫസ്റ്റ് കളറാണിത്. ഇതിന്റെ മെഷർമെന്റും മറ്റു കാര്യങ്ങളും ഞാൻ പറയാം. അതിന്റെ സെക്കൻഡ് കളറാണിത്. ഇത് ഡബിൾ എക്സ് എല്ലിന്റെ അളവാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത്. ഇതിന്റെ രണ്ടാമത്തെ കളറാണിത്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ട് ഇരുപത്തി രണ്ട് ഇഞ്ചാണ് വരുന്നത്. അതായത് ഡബിൾ എക്സ് എൽ അളവുകാർക്ക് ഇരുപത്തിരണ്ട് വൺ സൈഡ് വരും. ഇതിന്റെ ലെങ്ത് വന്നിട്ട് നാൽപ്പത്തി നാല് ഇഞ്ച് ഇറക്കമാണ് വരുന്നത്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് പതിനാറ് ഇഞ്ച് ഇറക്കമാണ് സ്ലീവിന് വരുന്നത്. അടിപൊളി ഐറ്റമാണ്, സൂപ്പർ ഐറ്റമാണ്. നമ്മൾ ഓരോ ഐറ്റങ്ങളും കൊണ്ടുവരുമ്പോൾ മാക്സിമം വില കുറച്ച് നല്ല ഐറ്റം കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഈ വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ കുറച്ചുള്ള വിലയ്ക്ക് ഏറ്റവും നല്ല സാധനമാണ് നമ്മൾ തരുന്നത്. വെറും ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് double X L, triple X L ഈ രണ്ടളവിൽ സൂപ്പർ ഐറ്റമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ മറ്റൊരു കളറാണ് വേണ്ടത്. ഇത് എല്ലാം നല്ല അടിപൊളി കളേഴ്സുകളാണ് കേട്ടോ. സൂപ്പർ സൂപ്പർ കളേഴ്സുകളാണ്. നിങ്ങൾ നോക്കി, എല്ലാം നല്ല ഒരു സ്റ്റിൽ ഗ്രേ കളറാണ്. ആദ്യം കാണിച്ചത് ഒരു ബ്രൗണും ഒരു ഒരു ബിസ്ക്കറ്റ് കളറും കൂടി മിക്സ് ചെയ്തൊരു കളറാണ്. രണ്ടാമത്തെ കളർ ആഷ് കളറാണ്. നല്ല ഡാർക്ക് ആഷ് കളറിനകത്ത് ഒരു ചിക്കു കളർ കോമ്പിനേഷൻ വരുന്നത്. അതിന്റെ അടുത്ത ഒരു കളർ വന്നിട്ട് ഒരു ഗ്രീനാണ്. എല്ലാം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ച് കാണിച്ച് പോവാം. ഒരുപാട് വീഡിയോയ്ക്ക് അല്ലെങ്കിൽ നീളമായി പോകും. ഒരു ഗ്രീൻ കളറാണ്. ഒരു ജയറാം പച്ചയല്ല, കുറച്ചുകൂടി ഡാർക്ക് വേറൊരു കളറാണ്. ഈ ഗ്രീനിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു കളറാണ്. അടുത്ത ഒരു കളർ വരുന്നത് ഒരു മെറൂൺ കളറാണ്. എല്ലാം നല്ല കളറുകളാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അത് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പിൽ അയച്ചാൽ മതി. നിങ്ങൾക്ക് നമ്മൾ ഈ സാധനം അയച്ചു തരുന്നതായിരിക്കും. അടിപൊളി കളേഴ്സുകളാണ് കേട്ടോ. എല്ലാ ഇംഗ്ലീഷ് കളറുകളും നല്ല ഫാൻസി കളറുകളുമാണ് വരുന്നത്. സൂപ്പർ കളറുകളാണ്. ഇത് വന്നിട്ട് ഒരു ഒരുപാട് പേര് തിരക്കി വരുന്ന ഒരു കളറാണ്. ഒരു ഇംഗ്ലീഷ് കളറാണ്. സൂപ്പർ കളറാണ്. ഇത് വന്നിട്ട് ഒരു മയിൽപ്പീലി കളറാണ്, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. അതായത് റോയൽ ബ്ലൂ വരും, നല്ല ഭംഗിയുള്ള കളറുകളാണ്. ഇതിന്റെ എല്ലാം വിലയാണ് അതിന്റെ ഏറ്റവും കുറച്ചിട്ടിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റങ്ങൾ കൊടുക്കുന്നത്. ഇത് ഡബിൾ എക്സ് എൽ അളവാണ് നിങ്ങളെ ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഡബിൾ എക്സ് എല്ലിന്റെ മാത്രം കളർ സെറ്റ് കളർ സെറ്റുകളാണ് നിങ്ങളെ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഇനി ത്രിപിൾ എക്സ് എൽ വേറെ ഇരിപ്പുണ്ട് സ്റ്റോക്ക് കാണിക്കാൻ. ഇതിപ്പോൾ ഫസ്റ്റ് വീഡിയോയ്ക്കകത്ത് നമ്മൾ ഈ ഡബിൾ എക്സ് എല്ലും ത്രിപിൾ എക്സ് എല്ലും കൂടി ചേർത്തങ്ങ് കാണിക്കുകയാണ്. ഒരുപാട് കളറുകളുണ്ട്, നോക്കിക്കോളാം. ഇത് ഇതിന്റെ എല്ലാം എല്ലാ കളേഴ്സുകളും നിങ്ങൾ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. എല്ലാം നല്ല നല്ല കളേഴ്സുകളാണ് കേട്ടോ. അതൊരു റസ്റ്റ് കളറാണ്, ചെങ്കല്ല് കളർ. ഇത് വന്നിട്ട് ഒരു ബിസ്ക്കറ്റ് കളറാണ്. ഇത് വന്നിട്ടൊരു ജയറാം പച്ച കളറാണ്. ഇത് വന്നിട്ടൊരു ലാവണ്ടർ കളറാണ്. എല്ലാം സൂപ്പർ കളറുകളാണ് കേട്ടോ. വിലയും അതേപോലെ വളരെ കുറച്ചിട്ടിരിക്കുകയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുവാണ്. കണ്ടേ, ഇത് നല്ല ഒരു ഞാറയ്ക്ക കളറാണ്. അതിൻ്റെ എല്ലാത്തിൻ്റെയും ത്രിപിൾ എക്സ് എല്ലും നമ്മളടുത്ത് അവൈലബിൾ ആണ്. കണ്ടേ, ഒരു ജയറാം പച്ച കളർ, ഇതിൻ്റെ എല്ലാം കണ്ടേ. അതിൻ്റെ ഇനിയിപ്പോൾ നൂത്ത് കാണിക്കേണ്ട കാര്യങ്ങളില്ല, എല്ലാം ഞാൻ ഓരോന്നോരോന്നകത്ത് കാണിക്കാം. കണ്ടേ, ഇത് ഞാൻ ആദ്യം കാണിച്ച കളറിൻ്റെ ത്രിപിൾ എക്സ് എൽ ആണ്. ഇതൊരു മെറൂൺ കളറാണ്. ഇത് ഒരു ഇതിൻ്റെ ഇതല്ല, അതിൻ്റെ എല്ലാം ത്രിപിൾ എക്സ് എൽ ആണ്. കണ്ടേ, ഒരു ഗ്രീൻ, ഇതാണ്ട് ഈ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതിൻ്റെ സെയിം ഗ്രീൻ കളറാണ്. കണ്ടേ, ഇതൊരു വഴക്കുമ്പിന്റെ നല്ലൊരു കളറാണ് കേട്ടോ. എല്ലാം നല്ല നല്ല സൂപ്പർ സൂപ്പർ കളേഴ്സുകളാണ്. ചിലപ്പോൾ അതിലില്ലാത്ത കളറുകൾ ഇതിൽ കാണും, ഇതിലില്ലാത്ത കളറുകൾ അതിൽ കാണും. കണ്ടേ, ഇതൊരു ചെങ്കല്ല് കളറാണ്, റസ്റ്റ് കളർ, അടിപൊളി കളറാണ്. ഇതൊരു ബിസ്ക്കറ്റ് കളറും ഒരു ബ്രൗൺ കളറും കൂടി ചേർന്ന് വരുന്ന ഒരു കളറാണ്. ഇതിനെല്ലാം നല്ല വർക്കാണ് വരുന്നത്. ഇതിന്റെ വില ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊടുക്കുന്നത്. അടിപൊളി ഐറ്റം, സൂപ്പർ ഐറ്റം. കണ്ടേ, ഇതാണ് ഒരു steel grey colour, ash colour, last colour. ഇത്രയും കളേഴ്സാണ് ഇതിനകത്ത് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു പീസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഷോപ്പിൽ നേരിട്ട് വന്ന് വാങ്ങാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് ഓൺലൈൻ വഴി മേടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് നിങ്ങൾ ബന്ധപ്പെടുക. ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക, ഈ സാധനം അയച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.